ഞാനോ അതവിലാണ് സോന, ഇന്നും സിഗരത്താണ് തോന, വന്നാൽ ബരബരാണ് താന, തന്നാൽ കലിപ്പിലാണ് വേണ്ട. ഞാനോ അതബിലാണ് സോന, ഇന്നും സിഗരത്താണ് തോന, വന്നാൽ ബരബരാണ് താന, തന്നാൽ കലിപ്പിലാണ് വേണ്ട. വന്ന് ചിരിക്കുമ്പോ നൂറിന്റെ ചുവപ്പ്, ഇവിടക്കിട്ട് പോകുമ്പോ യാക്കാന്റെ കരള്, കൃതിന്റെ ഉള്ളില് തേനിന്റെ ഗസല്, ഉമ്മാന്റെ കുട്ടിയുടെ പൊലിവ്, ഉണ്ടിട്ട് നോക്കണ ഐസുടെ പവറ്, ചാപ്പി തേക്കണ ചന്ദന കമറ്, എന്നാലും പോയണ ത്യാക്കിന്റെ കമറ്, കെവിന്റെ ഉള്ളില് പവറ്. ഞാനോ അതിലാണ് സോന, എന്നും സിതറസാണ് തോന, വന്നാൽ വരവരാണ് താന, തന്നാൽ കലിപ്പിലാണ് വേണ്ട. ഞാനോ.